പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ വർഷത്തെ മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാരം നേടിയ തലശ്ശേരി Government Town Higher Secondary School അധ്യാപകൻ ഡോക്ടർ ടി കെ അനിൽകുമാറിന് സ്കൂളിൽ ഊഷ്മള സ്വീകരണം നൽകി. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന സ്വീകരണ പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. മൊയാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് എന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്.
Ward councillor C O T Shabeer പൊന്നാട അണിയിച്ച് ആദരിച്ചു. Principal Rajeevan, H M in charge Arifa Kunhammad, P T A ഭാരവാഹികളായ അച്യുത് ഷേണായ്, അൽ യസഹ് മുസ്തഫ എന്നിവർ സംബന്ധിച്ചു. സംവാദങ്ങളുടെ പുസ്തകം ചോരപ്പുഴകൾ, ഞാൻ വാഗ്ഭടാനന്ദൻ, മൊയാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്, ജനതാ കർഫ്യൂ എന്നീ നോവലുകളും മലയാള സാഹിത്യത്തിലെ കീഴാള പരിപ്രേക്ഷ്യം, ദളിത് സാഹിത്യത്തിന്റെ ചരിത്രവും വർത്തമാനവും എന്നീ പഠനങ്ങളും ലിറ്റിൽ പ്രൊഫസർ, പവിഴദ്വീപിലൂടെ എന്നീ ബാലസാഹിത്യ കൃതികളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.